നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അതാണ് ഏറ്റവും വലിയ മരുന്ന്. ഭക്ഷണം നല്ലത് കഴിച്ചാൽ മരുന്ന് കഴിക്കണ്ട.
പുതിയ തലമുറയ്ക്ക് അറിവ് പകർന്നു നൽകിയും നഷ്ടപ്പെട്ടു പോകുന്ന കാർഷിക സംസ്കാരം നിലനിർത്താനുള്ള പരിശ്രമത്തിലുമാണ് ഗോപു കൊടുങ്ങല്ലൂർ എന്നറിയപ്പെടുന്ന കെ ഗോപാലകൃഷ്ണൻ. എല്ലാവരും സ്നേഹത്തോടെ ഗോപുചേട്ടൻ എന്ന് വിളിക്കുന്ന ഇദ്ദേഹം കൃഷി അറിവുകളുടെ ഒരു Encyclopedia തന്നെയാണ്. വ്യത്യസ്ത കൃഷിരീതികൾ, ഔഷധ സസ്യങ്ങൾ, ആരോഗ്യ സംരക്ഷണം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും പരിശീലനവും ഇദ്ദേഹം നൽകി വരുന്നു.
കാലത്ത് ജനിച്ചു വളർന്നത് തന്നെ കൊടുങ്ങല്ലൂർ ഗ്രാമപ്രദേശത്താണ്. വൈദ്യുതി ഇല്ല, ഒന്നുമില്ലാത്ത കാലത്താണ്. മോട്ടറില്ല, വെള്ളം നനയ്ക്കൽ, അതൊക്കെ മൺകുടം കൊണ്ട് വെള്ളം കോരി നനയ്ക്കും. കൃഷി ചെയ്തും പൊട്ടുവെള്ളരി കൃഷി ചെയ്ത്, മത്തൻ കൃഷി ചെയ്ത്, അതൊക്കെ വീട്ടുകാരെ സഹായിച്ചിട്ടുള്ള പരിചയം കുട്ടിക്കാലം തുടങ്ങിയുണ്ട്. അപ്പോൾ ചെരുപ്പ് എന്ന് പറയുന്ന സാധനം 10ാം ക്ലാസ്സിലാവുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ചെരുപ്പ് തന്നെ കണ്ടത്. അപ്പോൾ കൃഷി ചെയ്യുന്നതിലോ മരത്തിൽ കയറിയിട്ട് കശുവണ്ടി പറിക്കുന്നതിലോ അത്യാവശ്യം തെങ്ങി കയറുന്നതിനോ എല്ലാത്തിനും ആ കാലത്ത് കുട്ടിക്കാലത്തും നല്ലതുണ്ടായിരുന്നു, പഠിക്കുന്ന കാലത്തും ചെയ്തിരുന്നു. അപ്പോൾ മെയിൻ കളിക്കുന്നതിലും കൂടുതൽ അത്യാവശ്യം കൃഷി ചെയ്ത് സാധനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. വീട്ടുകാരൊരുമിച്ച് അവരെ സഹായിക്കുക. അപ്പോൾ ആ കാലം തുടങ്ങി കൃഷി മനസ്സിൽ ഉണ്ട്. ജോലി കിട്ടി പുറത്തൊക്കെ പോയി കഴിഞ്ഞപ്പോൾ കൃഷി കുറേയൊക്കെ കാണാനും കുറേ പഠിക്കാനൊക്കെ പറ്റി. കുടുംബത്തോടെ ആയിക്കഴിഞ്ഞപ്പോൾ കിട്ടുന്ന സമയം കൃഷിയിലേക്ക് ഉപയോഗിച്ചു. അങ്ങനെയാണ് കൃഷിയിലേക്ക് വരാൻ മെയിനായിട്ടുള്ള കുട്ടിക്കാലത്തോടെയുള്ള ഇത്. ഈ പെട്ടെന്നൊരു റിട്ടയർ ചെയ്തിട്ട് കൃഷിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പഴയ അറിവുകളൊന്നും നമുക്ക് എടുക്കാനോ ബാക്കിയുള്ളതിനൊന്നും സാധിക്കില്ല.
ബിഎസ്എൻഎല്ലിൽ നിന്നും റിട്ടയർ ചെയ്ത ശേഷം പൂർണ്ണമായി കൃഷി അനുബന്ധ മേഖലകളിൽ സജീവ സാന്നിധ്യമായി മാറി. ഒപ്പം വീടിനോട് ചേർന്ന് ഒരു സീഡ് ബാങ്കും ഒരുക്കിയിട്ടുണ്ട്.
2000-ൽ BSNL-ൽ നിന്ന് 2 കൊല്ലം നേരത്തെ VRS എടുത്ത് പോന്നു. അത് അത്യാവശ്യം കൃഷിയും വേറെ ചില ബിസിനസ്സുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇത്. അപ്പോൾ ഈ 2013-ലാണ് എനിക്ക് കൃഷിയിലേക്ക് കൂടുതൽ താല്പര്യം വന്നത്. എന്നെ ശരിയായിട്ടുള്ളൊരു കൃഷിക്കാരനാക്കിയത്. അതിനു മുമ്പ് ഞാൻ കൃഷി ചെയ്തിരുന്നു, എന്നെ ആളുകൾ അറിഞ്ഞിരുന്നില്ല. പിന്നെ സുഭാഷ് പാലേക്കർ എന്ന് പറയുന്ന അങ്ങേരുടെ കൃഷിയുടെ ഗ്രൂപ്പിൽ ഒരു 3-4-5 കൊല്ലം വർക്ക് ചെയ്ത് കൂടെ നടന്ന് പല ഇതുകളൊക്കെ പഠിക്കുകയും ഇതൊക്കെ ചെയ്യാൻ സാധിച്ചിരുന്നു. 2013-ൽ 26 3.5 ഇഞ്ച് നീളത്തിലുള്ളൊരു വെണ്ടക്കായ ഉണ്ടാക്കി ആനക്കൊമ്പൻ വെണ്ടെന്ന് പറഞ്ഞ് അതോടുകൂടിയാണ് ഞാൻ കൂടുതൽ കൃഷിയിലേക്ക് വന്നതും ബാക്കിയുള്ളവരുടെ പ്രോത്സാഹനം കൊണ്ടും നമ്മൾ അത് കൂടുതൽ കൂടുതൽ ഇതില്ല. പിന്നെ ഫേസ്ബുക്ക് എന്ന് പറയുന്നത് എന്നെ ഇപ്പോഴത്തെ പുതിയ മാധ്യമമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, അതായത് മൊബൈല്, ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇതൊക്കെ എന്നെക്കുറിച്ച് കൂടുതൽ അറിയാനും എനിക്ക് ആളുകളിലേക്ക് ചെല്ലാനും കുറേ സാധിച്ചിട്ടുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്കൂൾ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാനും വിത്തുകൾ വിതരണം ചെയ്യാനും ഒക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെയ്യുന്നത് കൃഷി പഴയ കൃഷിയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന എന്തൊക്കെയുണ്ടോ അതൊക്കെ തിരിച്ചു കൊണ്ടുവരിക, അതിൻ്റെ വിളകൾ, അതിൻ്റെ വിത്തുകൾ കൊടുക്കുക, അതിനെക്കുറിച്ച് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. അതിൽ മെയിനായിട്ടുള്ള കുറേ ഇതുകളിൽ ഒന്ന് അടതാപ്പ് എന്ന് പറയുന്ന ഇതാണ്. അടതാപ്പ് എന്ന് പറയുന്നത് 10-12 കൊല്ലമായി ഞാൻ ആളുകൾക്ക് അടതാപ്പ് വിതരണം ചെയ്യുകയും അത് ആളുകളിലേക്ക് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. അത് ഉരുളക്കിഴങ്ങിന് പകരമായിട്ട് മുകളിലുണ്ടാകുന്ന ഉരുളക്കിഴങ്ങ് മണ്ണിൻ്റെ അടിയിലുണ്ടാകും, അടതാപ്പ് മുകളിലുണ്ടായിരുന്നു. അതിനെ ഇറച്ചിക്കാച്ചിലെന്ന് പറയും, എയർ പൊട്ടറ്റോ എന്ന് പറയും. സായിപ്പുമാർ ഇന്ത്യയിൽ വന്നതിന് ശേഷമാണ് ഉരുളക്കിഴങ്ങെന്ന് പറഞ്ഞത് ഉണ്ടായത്. അതിനു മുമ്പ് കേരളത്തിലെല്ലാവരും ഉപയോഗിച്ചിരുന്ന അടതാപ്പ് മുകളിലോട്ട് പോയി കായ ഉണ്ടായി വീഴുമ്പോൾ നമുക്ക് പറിച്ചെടുത്ത് ചെയ്യാം. അതിപ്പോഴും ആളുകൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, വിതരണം ചെയ്യുന്നുണ്ട്, ഇപ്പോഴും കൃഷി ചെയ്യുന്നുണ്ട് അടതാപ്പ്. അതേമാതിരി പ്ലാത്ത ചക്ക എന്ന് പറയുന്ന ഒരു ചക്ക, കടപ്ലാവിൻ്റെ മോഡലായിട്ടുള്ളത്, അതിന് എന്തൊക്കെ കിട്ടുന്നോ അതൊക്കെ കുറേ ഇതുകളൊക്കെ ഇപ്പോൾ 200 വർഷം പഴക്കമുള്ള വരെ കേടുകൂടാതെ നശിക്കാതെ നിൽക്കുന്ന ആകാശവെള്ളരി എന്ന് പറയുന്നത് അത് ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഇതുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, മഞ്ഞൾ, ഇഞ്ചി, കസ്തൂരി മഞ്ഞൾ, മാങ്ങയിഞ്ചി, കിഴങ്ങ് വർഗ്ഗങ്ങളിലൊരു 10-15 തരം കിഴങ്ങുകൾ സാധനങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ഔഷധ സസ്യങ്ങൾ ഒരു 500-ൽ പരം ഔഷധ സസ്യങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെയും പേരുകൾ സംരക്ഷിക്കാൻ എനിക്കിതുവരെ സാധിച്ചിട്ടില്ല. എനിക്ക് വൈദ്യം എന്ന് പറയുന്നത് ഒട്ടും അറിയില്ല, ഞാൻ വൈദ്യരല്ല. എന്നിരുന്നാലും ആളുകൾ പലരും എന്നെ വൈദ്യരെന്ന ഫോണിൽ കൂടെ വിളിച്ച് ചോദിക്കുക. അപ്പം മരുന്ന് സാധനങ്ങൾ വളർത്തുന്നതുകൊണ്ടും അതിനെക്കുറിച്ച് വീഡിയോസും ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതുകൊണ്ടാണ് അവർ വൈദ്യരെ വൈദ്യരെ എന്ന് പറയുന്നത്. അപ്പോൾ പല വൈദ്യന്മാരും എൻ്റെ അടുത്ത് മരുന്ന് ഔഷധ സസ്യങ്ങൾ വാങ്ങി കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ കിട്ടാവുന്നതെല്ലാം തന്നെ നട്ട് വളർത്തി നശിപ്പിക്കാതെ കണ്ട് വരും തലമുറയ്ക്കായിട്ട് സൂക്ഷിച്ചു വയ്ക്കുന്നുണ്ട്. ഈ കൊറോണ വരുന്നതിന് മുമ്പ് മിക്ക ദിവസങ്ങളിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കൃഷി ഗ്രൂപ്പുകൾക്കും സ്കൂളുകൾക്കും അവിടെ ഇവിടെയെല്ലാം സ്ഥിരമായിട്ട് ക്ലാസ് എടുത്തിരുന്നു. സ്കൂളുകൾക്ക് ഫ്രീ ആയിട്ട് ക്ലാസ്സും വിത്തുകളും വിതരണം ചെയ്തിരുന്നു. അപ്പോൾ ഈ കൊറോണ വന്നതിന് ശേഷം ഇത്തിരി കുറഞ്ഞിരിക്കുക, യാത്ര കുറേ ഒഴിവാക്കി. പിന്നെ വീട്ടിൽ കൃഷി കാണാനും കൃഷി പഠിക്കാനും ആളുകൾ രണ്ടിനും ആളുകൾ വരാറുണ്ട്. സർക്കാരിൻ്റെ ചില കോഴ്സുകളൊക്കെ വീട്ടിൽ വന്ന് കൃഷി ചെയ്യാനും 10-20 ദിവസം അവരിവിടെ ക്യാമ്പ് ചെയ്ത് അവരെ കൊണ്ട് കൃഷി ചെയ്യിച്ച് പഠിപ്പിച്ച് വിടാറുണ്ട്. അപ്പോൾ കൃഷി പഠിക്കാനും ഞാൻ പോക്കുണ്ട്, പഠിപ്പിക്കാനും പോകുന്നുണ്ട്. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും എന്തെങ്കിലും ഒരു അറിവ് എവിടെയെങ്കിലും കിട്ടണമെങ്കിൽ ഞാൻ പോയി പഠിക്കുന്നുണ്ട്, കാർഷിക സർവകലാശാലയിലായാലും എവിടെയായാലും. നമ്മുടെ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബുദ്ധിമുട്ടുന്നതെല്ലാം. ആ പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാവില്ല എന്നുള്ളതാണ് എനിക്കറിയാവുന്നത്. കൊച്ചുകുട്ടികൾക്ക് ഇതെല്ലാവരും കണ്ടുള്ള അവരുടെ രക്ഷകർത്താക്കൾ അവരാണ് കുട്ടികളിലേക്ക് വേണ്ട സംരക്ഷണം കൊടുക്കേണ്ടത്. ഞാൻ പറയുന്നത് കൊച്ചുകുട്ടികൾ വീഡിയോ കണ്ടോളണമെന്നില്ല, TV കണ്ടോളണമെന്നില്ല. പക്ഷെ അവരുടെ അച്ഛനും അമ്മയുണ്ട്. അവരിത് മനസ്സിലാക്കി മക്കൾക്ക് വേണ്ടുന്ന ഇതുകൾ പറഞ്ഞു കൊടുക്കണം. പഴയത് ഇന്നതുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ ജീവിച്ചിരുന്നത് ഇന്ന മാതിരിയാണ് എന്നുള്ളത് അവർ പറഞ്ഞു കൊടുത്ത് അവരുടെ പുതിയ കുട്ടികൾക്ക് എന്തെങ്കിലും അറിവുകൾ പറഞ്ഞു കൊടുക്കണം. കാലം മാറി എന്നുള്ളത് ഇപ്പം എല്ലാവരും പറയുന്നുണ്ട്, പണ്ടത്തെ കാലമല്ല. ഇപ്പം വിരലിൽ തൊട്ട് കഴിഞ്ഞാൽ വിരലിൻ്റെ അറ്റത്താണ് ലോകം നിൽക്കുന്നതെന്നാണ് പറയുന്നത്. തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ ലോകം അറിയും, എവിടെ വേണമെങ്കിലും അറിയും. അതാണ് കാലം. ആ കാലത്തിനനുസരിച്ച് ചെയ്യലും. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, അതാണ് ഏറ്റവും വലിയ മരുന്ന്. ഇതിൽ കൂടെ ഭക്ഷണം നല്ലത് കഴിച്ചാൽ മരുന്ന് കഴിക്കണ്ട. അപ്പോൾ പണ്ടത്തെ തലമുറയിൽ അവർ മഞ്ഞൾ ഉപയോഗിച്ചിരുന്നു, അമ്മിയിൽ അരച്ചുപയോഗിച്ചിരുന്നു, കിണറ്റിൽ നിന്ന് വെള്ളം കോരി ഉപയോഗിച്ചിരുന്നു. ഇതൊക്കെ ഉള്ളത് കൊണ്ട് പഴയ തലമുറയിലുള്ള ആളുകൾക്ക് ഒരുപാട് ആയുസ്സുണ്ടായിരുന്നു. ഇപ്പോഴുള്ള തലമുറയിലുള്ള ആളുകൾക്ക് ഇനി ആയുസ് കുറയുന്നുള്ളതിനൊരു സംശയമില്ല. ഞാൻ എന്തോ ഭാഗ്യം കൊണ്ട് അധ്വാനം കൊണ്ടൊക്കെ ഈ 75 വയസ്സ് കഴിഞ്ഞ് 76-ാമത്തെ വയസ്സിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇത് എൻ്റെ വിത്ത് ബാങ്കാണ്. രാവിലെ കറക്റ്റ് 5 മണിക്ക് വിത്ത് ബാങ്ക് തുറക്കും. ഗേറ്റ് തുറക്കുന്ന സമയത്ത് വിത്ത് ബാങ്ക് തുറന്നിരിക്കും. രാത്രി ഗേറ്റ് അടയ്ക്കുന്ന സമയത്ത് 10 മണിക്ക് വിത്ത് ബാങ്ക് അടയ്ക്കുകയും ചെയ്യും. അതിനിടയ്ക്കിൽ ആര് വന്നാലും വിത്തുകൾ നമ്മൾ കൊടുത്തിരുന്നു മുമ്പ്. ഇപ്പോൾ വിത്ത് കൊടുക്കുന്ന ഇത് മുമ്പ് അയച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ ആര് വന്നാലും വിത്ത് കൊടുക്കും, വിലയ്ക്ക് തന്നെ, വെറുതെ അല്ല കൊടുക്കുന്നത്. അതേസമയത്ത് വിത്തുകൾ ആളുകൾക്ക് അയച്ചു കൊടുത്തിരുന്നു. അതിപ്പോൾ എല്ലാം കൊണ്ടും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അത് ഞാൻ വേറൊരു ഏജൻസിക്ക് ഏൽപ്പിച്ചേക്കാണ്. അവരുടെ ഇപ്പോൾ അത് ഓൺലൈനായിട്ട് വിത്ത് വിതരണം ചെയ്യുന്നത്. അപ്പോൾ 176ഓളം തരം വിത്തുകൾ. തരം എന്ന് പറഞ്ഞാൽ പയർ തന്നെ 26, 27, 28 തരമുണ്ട്. പാവൽ 3-4 തരം, മത്തൻ, അങ്ങനെ ഒരു 176ഓളം തരം വിത്തുകൾ. അതിൽ ഒരു 75% വിത്തുകളും എൻ്റെയാണ്. ബാക്കിയുള്ളതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് കർഷകരിൽ നിന്ന് സംഭരിച്ച് കൊണ്ടുവന്ന് വയ്ക്കുന്ന വിത്തുകളാണ്. അപ്പോൾ ആ വിത്തുകളൊക്കെ നമ്മൾ നല്ല വിത്തുകൾ നോക്കിയിട്ട് ആളുകൾക്ക് ഇവിടെ വരുന്നവർക്ക് കൊടുക്കും. കൊടുത്താൽ മാത്രം പോരാ, വിത്ത് ഗുണം 10 ഗുണമെന്നുണ്ട്. ആ 10 ഗുണങ്ങളും നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കും. മുളപ്പിക്കേണ്ട വിധം, വെള്ളത്തിലിടേണ്ടത്, എത്ര ആഴത്തിൽ നടണം, ഇതെല്ലാം നമ്മൾ വിത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. മുളപ്പിക്കേണ്ട വിധമെല്ലാം പറഞ്ഞു കൊടുക്കും.
നല്ല ആരോഗ്യത്തിന് നല്ല ഭക്ഷണശീലമുണ്ടാകണം എന്നാണ് അദ്ദേഹം പറയുന്നത്. കൃഷി വകുപ്പിന്റെ ഉൾപ്പെടെ പുരസ്കാരങ്ങളും ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഉരുളയും ഉപ്പേരിയും എന്ന പേരിൽ പുസ്തകവും ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. 75-ാം വയസ്സിലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാർഷിക വിളകൾ, ഔഷധ സസ്യങ്ങൾ എന്നിവയുടെ സംരക്ഷണത്തിനായി മുന്നിട്ടിറങ്ങുകയും അതിൻ്റെ അറിവുകൾ പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന ഗോപു കൊടുങ്ങല്ലൂർ ഏവർക്കുമൊരു മാതൃകയാണ്.